ഷോക്കേറ്റ് നാല് പശുക്കൾ ചത്തു. ഗൃഹനാഥൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ചേർപ്പ് പടിഞ്ഞാട്ടുമുറി നാലുകൂടിയ വഴിക്ക് സമീപം വല്ലച്ചിറക്കാരൻ തോമസിന്റെ വീട്ടിലെ അഞ്ചു പശുക്കളിൽ നാല് പശുക്കൾ വൈദ്യുതാഘാതമേറ്റ് ചത്തു. ഞായറാഴ്ച രാവിലെ പാൽക്കറവിനിടെയാണ് സംഭവം. പശുക്കളെ കറവ് നടത്തിക്കൊണ്ടിരിക്കെ തൊഴുത്തിലെ കറണ്ട് കണക്ഷനിൽ നിന്നും വൈദ്യുതാഘാതമേറ്റ് തോമസിന്റെ മേലേക്ക് പശുക്കൾ വീഴുകയായിരുന്നു. വീഴ്ചയിൽ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കപ്പെട്ടതിനാൽ പശുക്കളുടെ ഇടയിൽപ്പെട്ട് തോമസ് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. C C Mukundan M L A, block panchayat president A K Radhakrishnan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത്, മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥർ, കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. നാട്ടുകാരുടെ സഹായത്തോടെ പശുക്കളെ തൊഴുത്തിൽ നിന്നെടുത്തു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം പശുക്കളുടെ മൃതദേഹം സംസ്കരിക്കും. മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണിയുമായി സംസാരിച്ച് സർക്കാരിൽ നിന്ന് ധനസഹായം നൽകാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് C C Mukundan M L A പറഞ്ഞു.
അതിൽ ഏറ്റവും ഈ അഞ്ച് പശുക്കളെ കൊടുക്കുന്ന നിങ്ങൾക്ക് കൊടുത്ത് ജനങ്ങൾക്ക് ജീവിക്കാനുള്ള സഹായം സർക്കാർ.